ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ പതാക ഉയർത്തി. വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർ സന്ധ്യ കൊടയ്ക്കാടത്ത്, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ഷാഹിദ ടീച്ചർ പതാക ഉയർത്തി. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ജിജോ കുര്യൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ ടി വി സണ്ണി, ബിജു ഇസ്മായിൽ, ശശി മംഗലം എന്നിവർ പങ്കെടുത്തു. ഓട്ടുപാറ സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സ്വതന്ത്രദിന ആഘോഷവും മെഡിക്കൽ ക്യാമ്പും വൃക്ഷത്തൈ വിതരണവും നടത്തി. ഓട്ടുപാറ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടി വടക്കാഞ്ചേരി സ്റ്റേഷൻ എസ്ഐ ജോയ് പതാക ഉയർത്തി ആഘോഷിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് മല്ലയ്യ വൃക്ഷത്തൈ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കാഞ്ചേരി ആക്ട്സ് പ്രസിഡന്റ് വി വി ഫ്രാൻസിസ് മധുര വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. C K Surendran, secretary Vinod Chembath, treasurer K U Anwar എന്നിവർ പങ്കെടുത്തു. കുമ്പളങ്ങാട് എൻഎസ്എസ് ബാലബോധിനി എൽപി സ്കൂളിൽ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രധാനാധ്യാപിക ശ്രീദേവി ടീച്ചർ പതാക ഉയർത്തി. വാർഡ് കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ നൽകി. PTA president E T Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റിട്ടയേർഡ് ഹവിൽദാർ സുലൈമാൻ ഹാജി കുട്ടികൾക്ക് വിലപ്പെട്ട അറിവുകൾ നൽകി. കുണ്ടന്നൂർ ചുങ്കം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന ചടങ്ങിൽ സീനിയർ കോൺഗ്രസ് നേതാവ് ഇടമന ചന്ദ്രപ്രകാശ് ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രേമം സി ടീച്ചർ, ഷാജൻ കുണ്ടന്നൂർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അബൂബക്കർ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറി ദേവസി ചുങ്കത്ത് സ്വാഗതം പറഞ്ഞു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ജീസൺ ചുങ്കത്ത് നന്ദി അർപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് ഡിക്സൺ കാഞ്ഞിരത്തിങ്കൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി മാത്യൂസ്, ജോൺസൺ പുത്തൂർ, അബ്രഹാം പുത്തൂർ, സാബു എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.